ദിവസവും സ്വർണ്ണ വില വാർത്തയാണ്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ ലോഹവും സ്വർണം തന്നെയാണ്. എന്നാൽ പ്രകൃതിദത്തമായി സ്വർണം ലഭിക്കുന്ന നിരവധി സ്ഥലങ്ങളുണ്ട്. നദിയിലൂടെ സ്വർണം ഒഴുകി എത്തുന്നതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അത്തരമൊരു നദിയുണ്ട്. അങ്ങ് ജാർഖണ്ഡില് സുബർണരേഖ എന്ന നദിയിലാണ് ഈ അത്ഭുത പ്രതിഭാസമുള്ളത്. സുബർണരേഖ എന്നാൽ സ്വർണത്തിന്റെ രേഖ എന്നാണ് അർത്ഥം. ശുദ്ധമായ സ്വർണ്ണത്തരികൾ വഹിച്ചാണ് ഈ നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ജാർഖണ്ഡിലെ വനമേഖലയിൽ നിന്ന് ആരംഭിക്കുന്ന നദി പശ്ചിമ ബംഗാളിലൂടെ ഒഡീഷയിലേക്കെത്തി സമുദ്രത്തിലേക്ക് ചേരുന്ന നദിയാണ് സുബർണരേഖ. ജാർഖണ്ഡിലെ രത്നഗർഭ മേഖല ഈ നദിയുടെ പ്രധാന സഞ്ചാരപാതകളിൽ ഒന്നാണ്. നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ നദി സ്വർണ്ണ കലവറ എന്നും അറിയപ്പെടുന്നുണ്ട്. കാരണം പലപ്പോഴും ഈ നദിയിൽ നിന്ന് സ്വർണ്ണത്തരികൾ കണ്ടെത്തിയിട്ടുണ്ട്. അരിമണിയുടെ വലിപ്പമോ അല്ലെങ്കിൽ അതിൽ കുറവോ ആയിരിക്കും സ്വർണത്തിന്റെ വലിപ്പം. ആദ്യമൊക്കെ നദിയുടെ അടിത്തട്ടിലും പിന്നീട് മണൽത്തരികൾക്കിടയിലുമാണ് സ്വർണം കണ്ടെത്തുന്നത്. മൺസൂൺ സീസൺ ഒഴികെ എല്ലാ സമയത്തും നദിയിൽ സ്വർണ്ണത്തരികൾക്കായി ആളുകൾ തിരക്ക് കൂട്ടാറുണ്ട്. ചുറ്റുമുള്ള പ്രദേശങ്ങളിലുള്ള നാട്ടുകാരും ഗോത്രവർഗക്കാരും മികച്ച തൊഴിൽ അവസരവുമായാണ് ഇതിനെ സമീപിക്കുന്നത്. നദിയുടെ അടിത്തട്ടിൽ അരിപ്പകൾ ഉപയോഗിച്ച് മണൽ അരിച്ചെടുക്കുന്ന രീതിയാണ് ഇവിടെ കണ്ടുവരുന്നത്. സുബർണരേഖ നദിയിൽ മാത്രമല്ല, അതിന്റെ പോഷക നദിയായ ഖർഗാരി നദിയുടെ മണലിലും സ്വർണ്ണത്തരികൾ കാണാറുണ്ട്. ധാതുക്കളാൽ സമ്പുഷ്ടമായ പാറക്കെട്ടുകൾക്കിടയിലൂടെ കടന്നുപോകുന്നതിന്റെ ഫലമായിട്ടാണ് നദികളിൽ സ്വർണ്ണക്കണികകൾ കാണുന്നത് എന്നാണ് ഭൂമിശാസ്ത്രജ്ഞർ പറയുന്നത്. എന്നാൽ ഇതുവരെ ഈ പ്രതിഭാസത്തിന് വ്യക്തമായ മറുപടി ഒന്നും ലഭിച്ചിട്ടുമില്ല.